നമസ്കാരം. പ്രകൃതിവാതകത്തിന്റെ കാര്യത്തിൽ ഇന്ത്യയെ സംബന്ധിച്ച് വളരെ സന്തോഷകരമായൊരു വാർത്തയാണ് അടുത്തിടെ പുറത്തുവന്നത്. പശ്ചിമ ബംഗാളിലെ നോർത്ത് ട്വന്റി ഫോർ പർഗാനാസ്, നാദിയ ജില്ല എന്നിവിടങ്ങളിൽ കേന്ദ്രീകരിച്ച് രാജ്യത്തെ ഏറ്റവും വലിയ എണ്ണ പ്രകൃതിവാതക പര്യവേക്ഷണ ഉൽപാദന കമ്പനിയായ Oil and Natural Gas Corporation Limited അഥവാ ഒ എൻ ജി സി നടത്തിയ ഗവേഷണത്തിൽ പ്രകൃതിവാതക നിക്ഷേപം കണ്ടെത്തിയതായുള്ള റിപ്പോർട്ടുകളാണത്. നോർത്ത് ട്വന്റി ഫോർ പർഗാനാസിലെ കങ്പുൾ വണ്ണിൽ രണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത് മീറ്റർ ആഴത്തിൽ വാതകശേഖരം കണ്ടെത്തി. പ്രകൃതിവാതക സാന്നിധ്യം കണ്ടെത്തിയതിനെ തുടർന്ന് വരുന്ന ഒക്ടോബർ വരെ ഇവിടെ തുടർ പരിശോധനകൾ നടത്താനാണ് തീരുമാനമായിരിക്കുന്നത്. അതുപോലെ നാദിയ ജില്ലയിലെ റാണാഘട്ടിൽ രണ്ടായിരത്തി എഴുന്നൂറ്റി പത്തൊൻപത് മീറ്റർ വരെ പരിശോധിച്ചപ്പോഴേക്കും വാതകശേഖരം കണ്ടെത്തുകയുണ്ടായി. ഇവിടെ രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ പരിശോധന നടത്തുമെന്ന വിവരമാണ് ലഭ്യമാകുന്നത്. പശ്ചിമ ബംഗാളിലെ ഈ രണ്ടിടങ്ങളിലും നടത്തിയ പര്യവേക്ഷണങ്ങളിൽ നിന്നും പ്രകൃതിവാതക സാന്നിധ്യം കണ്ടെത്തിയെന്ന പ്രതീക്ഷാനിർഭരമായ വിവരം കേന്ദ്ര പെട്രോളിയം പ്രകൃതിവാതക സഹമന്ത്രി സുരേഷ് ഗോപിയാണ് രാജ്യസഭയെ അറിയിച്ചത്. നിലവിൽ നോർത്ത് ട്വന്റി ഫോർ പർഗാനാസ്, നാദിയ ജില്ലകളിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന പര്യവേക്ഷണങ്ങൾ മുർഷിദാബാദ്, ബർദ്വാൻ ജില്ലകളിലേക്ക് വ്യാപിപ്പിക്കാനുള്ള നീക്കവും ഒ എൻ ജി സി നടത്തിവരികയാണ്. ഇവിടെ നിന്നും പ്രകൃതിവാതകത്തിനൊപ്പം ക്രൂഡ് ഓയിലും ലഭ്യമാകുമെന്നാണ് കരുതപ്പെടുന്നത്. എന്തായാലും പശ്ചിമ ബംഗാളിൽ നിന്നും നിലവിൽ കണ്ടെത്തിയിരിക്കുന്ന പ്രകൃതിവാതക സാന്നിധ്യം രാജ്യത്തിന് ഏറെ നേട്ടമായി തീരും. കാരണം ഇന്ത്യ വളരെ നല്ലൊരു പങ്ക് സാമ്പത്തികവും പ്രകൃതിവാതക ഇറക്കുമതിക്കായി ചിലവഴിക്കുന്നുണ്ട്. നിലവിൽ എൽ എൻ ജി ഇറക്കുമതിയിൽ ലോകത്തിലെ തന്നെ നാലാമത്തെ രാജ്യമാണ് ഇന്ത്യ. രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും ഇന്ത്യയുടെ വാതക ഇറക്കുമതി ഇനിയും വൻതോതിൽ കൂടുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പ്രകൃതിവാതക ഇറക്കുമതിയുടെ കാര്യത്തിൽ ഈ അടുത്ത കാലത്തായി രാജ്യം മുമ്പത്തേതിൽ നിന്നും വ്യത്യസ്തമായി ധാരാളം രാജ്യങ്ങളെ ആശ്രയിക്കുന്നുമുണ്ട്. അതിൽ പ്രധാനമായും ഖത്തറിൽ നിന്നുമാണ് ഇന്ത്യ ഏറ്റവും കൂടുതൽ പ്രകൃതിവാതകം ഇറക്കുമതി ചെയ്യുന്നത്. അതുകൂടാതെ യു എ ഇ, അമേരിക്ക എന്നിവിടങ്ങളിൽ നിന്നും ഇന്ത്യ പ്രകൃതിവാതകം ഇറക്കുമതി ചെയ്തു വരുന്നു. ഇങ്ങനെ രാജ്യത്തെ ഉപയോഗത്തിനാവശ്യമായതിന്റെ ഭൂരിഭാഗവും ഇറക്കുമതി ചെയ്യുന്ന ഇന്ത്യയെ സംബന്ധിച്ച് വലിയൊരു ആശ്വാസ വാർത്തയാണ് പശ്ചിമ ബംഗാളിലെ വിവിധയിടങ്ങളിൽ നിന്നും സ്ഥിരീകരിക്കപ്പെട്ട സ്വാഭാവിക പ്രകൃതിവാതക ശേഖരങ്ങളുടെ കണ്ടെത്തൽ. നിലവിൽ ഇന്ത്യ ഖത്തറുമായി പ്രകൃതിവാതക ഇറക്കുമതിക്കായി പിന്തുടർന്നു പോരുന്നത് ഒരു ദീർഘകാല കരാറാണ്. ഇന്ത്യ ഇറക്കുമതി ചെയ്യുന്ന എൽ എൻ ജിയുടെ നാൽപ്പത് ശതമാനവും ഖത്തറിൽ നിന്നുള്ളതാണ്. പ്രതിവർഷം പതിനൊന്ന് ദശാംശം നാല് ദശലക്ഷം മെട്രിക് ടൺ വാതകമാണ് ഖത്തർ ഇന്ത്യയിലേക്ക് അയക്കുന്നത്. കഴിഞ്ഞ വർഷം ഖത്തറുമായുള്ള വാതക കരാർ ഇന്ത്യ പുതുക്കുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയെട്ട് വരെ നിലനിൽക്കുന്ന മുൻകാല കരാറാണ് പുതുക്കപ്പെട്ടത്. പുതിയ കരാർ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയെട്ട് മുതൽ രണ്ടായിരത്തി നാൽപ്പത്തിയെട്ട് വരെയുള്ള കാലയളവിലേക്കുള്ള വാതക വിതരണമാണ് നടപ്പാക്കുക. ഇന്ത്യയുമായി അടുത്ത ബന്ധം പുലർത്തുന്ന ഖത്തറുമായുള്ള ഈ ഇടപാട് ഉറപ്പുള്ളതും സുഗമവുമാണെങ്കിലും ഒരു പ്രതിസന്ധി നിലനിൽക്കുന്നുണ്ട്. പ്രവചനാതീതമായ ഭൗമരാഷ്ട്രീയ സാഹചര്യങ്ങളുടെ പശ്ചാത്തലത്തിൽ ഹോർമുസ് കടലിടുക്കിലൂടെയുള്ള ഗതാഗതം തടസ്സപ്പെട്ടാൽ അത് ഖത്തറിൽ നിന്നും ഇന്ത്യയിലേക്കുള്ള ഇറക്കുമതിയെ പ്രതികൂലമായി ബാധിക്കും. അടുത്തിടെ ഖത്തർ ഉൾപ്പെടെയുള്ള പശ്ചിമേഷ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള എണ്ണയുടെയും വാതകത്തിന്റെയും ഇറക്കുമതി ഏറെ പ്രതിസന്ധിയിലായിരുന്നു. ഇറാനും ഇസ്രയേലും തമ്മിലുള്ള യുദ്ധത്തെ തുടർന്നാണ് അത്തരമൊരു സാഹചര്യം ഉടലെടുത്തത്. യുദ്ധതന്ത്രത്തിന്റെ ഭാഗമായി ഇറാൻ ഹോർമുസ് കടലിടുക്ക് അടയ്ക്കുമോ എന്ന ആശങ്കയും ഉടലെടുത്തിരുന്നു. അത്തരമൊരു സാഹചര്യം സംജാതമായാൽ എണ്ണയുടെയും വാതകത്തിന്റെയും വിലയിൽ വൻ കുതിപ്പുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ തന്നെയാണ് ഇന്ത്യ ഊർജ്ജ ഇറക്കുമതിയുടെ കാര്യത്തിൽ വൈവിധ്യവൽക്കരണവും ഒപ്പം ആഭ്യന്തര ഉൽപാദനത്തിനായുള്ള സജീവ പ്രവർത്തനങ്ങളിലും കൂടുതൽ ശ്രദ്ധ നൽകി വരുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.